നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വർഷഫലത്തേക്കാൾ ഉപരി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ പുണർതം നക്ഷത്രക്കാരെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് സുഖവും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടാകും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് കേൾക്കുക. ഓരോ മാസങ്ങൾ തിരിച്ചാണ് നമ്മളിവിടെ ഫലങ്ങൾ പറയുന്നത്. കൂടാതെ പുണർതം നക്ഷത്രക്കാര് പച്ച, മഞ്ഞ, വെള്ള, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഇവർക്ക് ഭാഗ്യ നിറങ്ങളാണിത്. അതുപോലെ തന്നെ പൂച്ചയെ പരിപാലിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ മുള നിങ്ങളുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ദേവത എന്ന് പറയുന്നത് അതിഥിയാണ്. അതിഥിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മൾക്ക് ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഹൈപ്പും ലൈക്കും വളരെ കുറവാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ഹൈപ്പും ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി ഗണപതി ഭഗവാനാണ്. ഗണപതി ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ വിഘ്നങ്ങളെല്ലാം മാറുന്നതാണ്. അപ്പോൾ വിഘ്നേശ്വര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾക്ക് പുണർതം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫലം എന്താണെന്ന് നോക്കാം. ഇത് നമ്മളുടെ സൂര്യദീപം അസ്ട്രോളജിയുടെ മൂന്ന് ആചാര്യന്മാർ ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള ഫലമാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്ന കാലമാണ്. സാമ്പത്തിക നിലയൊക്കെ വളരെയധികം മെച്ചപ്പെടുന്നതാണ്. കടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ തൊഴിൽ രംഗം ഏതായാലും അതിൽ വൻ പുരോഗതി ഉണ്ടാകും. ചിലർക്ക് തൊഴിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച തൊഴിലിലേക്കൊക്കെ മാറുവാൻ കഴിയുന്നതാണ്. ദോഷഫലങ്ങളെല്ലാം തന്നെ കുറയുന്ന ഒരു സമയമാണ്. ശത്രുദോഷമൊക്കെ ഉണ്ടായിരുന്നത് കുറയുന്നതാണ്. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമാണ്. കേസുകളിലൊക്കെ വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഒരുപാട് ആളുകൾ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വാക്സാമർഥ്യം കൊണ്ട് പല നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. സുഖ സൗകര്യങ്ങൾക്ക് പുതിയ വഴികൾ നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്. നിയമപരമായിട്ട് ലഭിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും അത് മനസ്സന്തോഷത്തിന് വഴിയൊരുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള രണ്ട് മാസങ്ങളാണ് ജനുവരി മാസവും ഫെബ്രുവരി മാസവും. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജനുവരി ഏഴ്, പത്ത്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമായിട്ടുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി പത്ത്, പതിനാല്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ആറ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ എന്തെങ്കിലും ആരംഭിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ തീയതികളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ആരംഭിക്കാം. പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുവാൻ പറ്റിയ സമയമാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം വിജയം കൈവരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ തൊഴിലന്വേഷകർക്കും വളരെ വലിയൊരു നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ജോലിയിലൊരു മാറ്റമുണ്ടാകുന്നതും പുതിയ ജോലി ലഭിക്കുന്നതുമൊക്കെയാണ്. സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിച്ചവർക്കും അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ക്രയവിക്രയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ സ്വത്തുക്കൾക്ക് വേണ്ടിയൊക്കെയുള്ള വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാവുന്നതാണ്. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾ തരണം ചെയ്തു പോകുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ സത്യസന്ധത പുലർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല, അത് പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പിന്നീടൊരു പേരുദോഷത്തിന് കാരണമാകും. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകളിൽ കഴിവതും സത്യസന്ധത പുലർത്തുക. വിദേശ ജോലിക്കുള്ള സാഹചര്യമൊക്കെ വളരെയധികമുണ്ട്, അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ചില ആളുകളുടെയൊക്കെ പെരുമാറ്റം നിങ്ങളിൽ ചില മനോവിഷമങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. പങ്കാളിയുടെ വക സ്വത്തുക്കളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ പിതാവിന്റെയോ പിതൃതുല്യരായവരുടെയോ രോഗം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മാർച്ച് ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഏപ്രിൽ പന്ത്രണ്ട്, പതിനാല്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയത്ത് ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിവാഹമാകാതിരുന്നവരുടെയൊക്കെ വിവാഹ കാര്യത്തിലൊരു തീരുമാനമാകുന്നതാണ്. ദാമ്പത്യ സുഖമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാലും ആകുല ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമി ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് നഷ്ടമുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഷെയർ ബിസിനസ്സിലും പ്രതീക്ഷിച്ച ലാഭം കാണുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് സാമ്പത്തിക ഇടപാടുകളൊന്ന് നടത്തുന്നത് സൂക്ഷിക്കണം. എന്നാൽ ശത്രുക്കളെയൊക്കെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. മാതാപിതാക്കൾ തമ്മിലുള്ള കലഹമൊക്കെ ഉണ്ടാവാനിടയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആളുകളോട് നിങ്ങൾ വിധേയത്വം കാണിക്കുന്ന ഒരു സമയമാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. അമിത വിധേയത്വം നമ്മളുടെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നതാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഭവനമൊക്കെ പുതുക്കി പണിയുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ ഭവനമൊക്കെ വാങ്ങുവാനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ മെയ് മാസത്തിൽ ഈ ക്രയവിക്രയം നടത്താതിരിക്കുക ഭൂമി സംബന്ധമായിട്ടുള്ള. ജൂൺ മാസത്തിൽ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പ്രവർത്തന രംഗത്ത് ചില തടസ്സങ്ങളൊക്കെ നേരിടുമെങ്കിലും അത് ജൂൺ അവസാനത്തോടെ മാറിക്കിട്ടുന്നതാണ്. അധികാരവും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്നതാണ്. ഗുരുജനങ്ങളുടെ ഉപദേശം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് പല അപകടങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ചില മിത്രങ്ങളൊക്കെ ശത്രുക്കളായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. മെയ് ഒന്ന്, മൂന്ന്, ഏഴ്, എട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളും ജൂൺ നാല്, ഏഴ്, എട്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത് തീയതികളും വളരെ ശുഭകരമാണ്. ചെറിയ ചെറിയ വിഘ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് വിഘ്നേശ്വര ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വാഹനമൊക്കെ വാങ്ങുവാനുള്ള അവസരമുണ്ടാകുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. പൊതുരംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. മാതാപിതാക്കളുടെയൊക്കെ വിരോധം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കണം. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമൊക്കെ കൂടുന്നുണ്ട്. അത് നിങ്ങളുടെ നാശത്തിലേക്ക് പോകും. അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ജൂലൈ ഓഗസ്റ്റ് മാസവും വിവാഹ സംബന്ധമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു സമയമാണ്. പ്രണയമൊക്കെ വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ചിലരെ നമ്മൾ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നവരൊക്കെ വഞ്ചിക്കുവാനിടയുണ്ട്. ആത്മാർത്ഥതയ്ക്ക് അർത്ഥമില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു സമയമൊക്കെ വരും ആഗസ്റ്റ് മാസത്തിൽ. അതൊന്ന് ശ്രദ്ധിക്കണം. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അലസത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് നഷ്ടം സംഭവിക്കാനും ഇടയുണ്ട്. ബിസിനസ്സിലൊക്കെ ഒരു മന്ദത അനുഭവപ്പെടുന്നതാണ്. ഈ ഓഗസ്റ്റ് മാസം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വളരെ നന്നായിട്ട് വരുന്ന ഒരു ജീവിതം പെട്ടെന്ന് ചില ആളുകളുടെയൊക്കെ പെരുമാറ്റം മൂലം അല്ലെങ്കിൽ ചില ആളുകളൊക്കെ വഞ്ചിച്ചു എന്നുള്ളൊരു തോന്നൽ മൂലം നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിക്കുകയാണ്. അത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മളുടെ ജീവിതം നമ്മളുടെ കൈപ്പിടിയിൽ തന്നെയാണ്. മറ്റൊരാളുടെ ഇട്ട് പന്താടാൻ കൊടുക്കരുത്. ജൂലൈ മൂന്ന്, നാല്, ഒൻപത്, പത്ത്, പതിനേഴ് തീയതികളും ഓഗസ്റ്റ് നാല്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ അന്നദാനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. മനസ്സിനെ ആകുലപ്പെടുത്താതിരിക്കുക. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുവാനായിട്ട് ശത്രുക്കളൊക്കെ ശ്രമിക്കുന്നതാണ്. അർഹതയില്ലാത്ത പണമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേർന്നെന്നും വരാം. ഈ സമയത്ത് ഒരിക്കലും നിങ്ങൾ കൂട്ടു ബിസിനസ്സിൽ പോയി ഏർപ്പെടരുത്. കിട്ടുകയില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ധനം കൈവശം വരുന്നതാണ്. പുതിയ ഭവനം പണിയുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ചിലവ് അധികരിക്കാതെ ശ്രദ്ധിക്കുക. തീരുമാനങ്ങൾ എന്തെടുത്താലും ആലോചിച്ചേ ചെയ്യാവുള്ളൂ. അകന്നു നിന്നവര് അടുത്തു വരുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങൾ നീരസമായിട്ട് പെരുമാറുന്നതാണ്. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തില് പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാതെ വരുന്ന സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയാണോ വരുന്നത്. സാമ്പത്തികമായിട്ട് ഒരുപാട് മേന്മകൾ നിങ്ങൾക്കുണ്ടാകുന്നതിനോടൊപ്പം മാനസികമായിട്ട് കുറച്ച് ക്ലേശങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
അത് നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ സമയം നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൈവിടാതിരിക്കുക. അതിനായിട്ട് ഉമാമഹേശ്വര ക്ഷേത്രം സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒന്ന്, രണ്ട്, നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഒക്ടോബർ എട്ട്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് വൻ പുരോഗതിയാണ് നിങ്ങൾക്ക് കാണുന്നത്. വ്യാപാരികൾക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും കാലം അനുകൂലമായി വരുന്നു. ദാമ്പത്തിക ജീവിതമൊക്കെ സന്തോഷകരമായി മാറുന്നുണ്ട്. എല്ലാ രംഗത്തും നേട്ടത്തിൻ്റെതായിട്ടുള്ള ഒരു കുതിപ്പ് ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നതാണ്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നെല്ലാം മോചനമുണ്ടാകുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ ശ്രമിക്കുക. സർവ്വദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് ശ്രീകൃഷ്ണ പ്രീതി സമ്പാദിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ സമയവും പ്രാർത്ഥന കൈവിടാതെ കൈമുതലാക്കി സൂക്ഷിക്കുക. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ കഴിയുന്ന ഒരു സമയമാണ്. നവംബർ പതിനൊന്ന്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളും ഡിസംബർ ഏഴ്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. ഇതിൽ നമുക്ക് പ്രത്യേകമായിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ട്. ഈ പുണർതം നക്ഷത്രക്കാരുടെ ഒരു വർഷം ഫലം എടുക്കുകയാണെങ്കിൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാവുമെങ്കിലും മാനസികമായിട്ട് നിങ്ങളെ തളർത്താനായിട്ട് ചില ആളുകൾ കച്ച കെട്ടി ഇറങ്ങുക എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിൽ നിങ്ങൾ വീണു പോകരുത്. നിങ്ങളുടെ വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. ആരെങ്കിലുമൊക്കെ നിങ്ങളെ വഞ്ചിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നി അവരെ അവിടെ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കേണ്ട ഒരു സമയമാണ്. അത് മറ്റുള്ളവരുടെ വഞ്ചനയെ ഓർത്ത് നമ്മൾ ചിന്തിച്ച് ദുഃഖിച്ചിരുന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മൾക്ക് വിജയത്തിലെത്താൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നാം, ആരാണ് എന്നെ വഞ്ചിക്കാൻ പോകുന്നത്. അതുപോലെ ഒരാൾ നിങ്ങളെ വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾ തകർന്നു പോകരുത്. തകർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. പക്ഷെങ്കിൽ നിങ്ങൾ അതിനെ തരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. ഇതൊരു പരീക്ഷണമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ എല്ലാത്തിനും ഒരു കരുത്ത് നേടി മുന്നോട്ട് പോവുക. എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് പുണർതം നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജന്മസമയം അനുസരിച്ച് കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാമെങ്കിലും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ഇത് അനുഭവവേദ്യമാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.